സുപ്രീം കോടതി കൃത്യമായി ഇടപെടുകയും ഇലക്ട്രൽ ബോണ്ട് വേണ്ട എന്നും SBI വഴിയുണ്ടായിരുന്ന ഇലക്ട്രൽ ബോണ്ടുകൾക്ക് കഴുത്തിന് തന്നെ പിടിവീഴുകയും ചെയ്തു. അപ്പോൾ ഇവിടെ BJPക്ക് ലഭിച്ചിരിക്കുന്ന എത്രയാണ് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ BJPക്ക് തന്നെയാണ് ഈ പറയുന്ന prudent ട്രസ്റ്റ് വഴിയുള്ള ഫണ്ടിങ്ങിലൂടെ ഗുണം ലഭിച്ചിരിക്കുന്നത്. നമസ്കാരം. രാജ്യത്ത് ഇലക്ട്രൽ ബോണ്ട് നിരോധിക്കാനെടുത്ത സുപ്രീം കോടതിയുടെ ഒരു വലിയ തീരുമാനമുണ്ട്. എല്ലാവരും കൈയടിച്ചു. കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ നിരവധി കോടിക്കണക്കിന് രൂപ ഈ രാഷ്ട്രീയ കക്ഷികളിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു വിവരത്തെ തുടർന്ന് അങ്ങനെ cpm എന്ന് പറയുന്ന പാർട്ടി അതിന് മുന്നിൽ നിന്നുകൊണ്ട് ഒരു പരാതിയുമായി മുന്നോട്ട് പോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സത്യമാണ്, ആ പരാതിയിൽ വസ്തുതയുണ്ട് എന്ന് മനസ്സിലാക്കിയ സുപ്രീം കോടതി ഉടനെ എന്ത് ചെയ്തു? ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംഭവം നിർത്തലാക്കി. പക്ഷേ അതിനും ഏറെക്കാലം മുമ്പ് തന്നെ നമ്മുടെ രാജ്യത്ത് ഏകദേശം 2013 മുതൽ തന്നെ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന ഒരു കമ്പനിയുണ്ട്, prudent ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനി, മുകുൾ ഗോയലിൻ്റെ നേതൃത്വത്തിൽ. ആ കമ്പനി പിന്നീട് 13-ന് ശേഷം വലിയ കാര്യമായ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ പുതിയൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്ത് ഇലക്ട്രൽ ബോണ്ട് നിർത്തലാക്കി കഴിഞ്ഞിരുന്നാലും ശരി, ഇവരിലേക്ക്, അതായത് ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികളിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ ഒഴുക്ക് നടക്കുന്നുണ്ട് എന്നർത്ഥം. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യം, കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ, അതായത് 2022-23 കാലഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ prudent ട്രസ്റ്റ് വഴി എത്തിയിരുന്നത് വെറും 263 കോടി രൂപ മാത്രമായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോഴും നോക്കിയാൽ ഇപ്പോൾ 2023 മുതൽ 25 വരെയുള്ളൊരു കാലഘട്ടം പരിശോധിക്കുക. അതായത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ 24-ൽ കൃത്യമായി ഒരു ഇലക്ട്രൽ ഫണ്ടിങ് അവിടെ നടന്നിട്ടുണ്ട് എന്നർത്ഥം. അപ്പം നേരത്തെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ സുപ്രീം കോടതി കൃത്യമായി ഇടപെടുകയും ഇലക്ട്രൽ ബോണ്ട് വേണ്ട എന്നും SBI വഴിയുണ്ടായിരുന്ന ഇലക്ട്രൽ ബോണ്ടുകൾക്ക് കഴുത്തിന് തന്നെ പിടിവീഴുകയും ചെയ്തു. അവസാനം SBIയെ നിന്ന നിലയ്ക്ക് നിർത്തിക്കൊണ്ട് ഇലക്ട്രൽ ബോണ്ട് ആരൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പൂർണ്ണമായ വിശദ വിവരങ്ങൾ എടുത്തു നൽകാൻ കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. അതോടുകൂടി നമ്മൾ വിചാരിച്ചു രാജ്യത്തെ അഴിമതി ഏറെക്കുറെ നിൽക്കാൻ പോവുകയാണ്, ഇനിയും അനാവശ്യമായ തുകകൾ, അതായത് ഏതെങ്കിലും ഒരു കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു കാര്യം സാധിച്ചു കൊടുത്തതിന് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്നുള്ള നിലയിൽ പണം രാഷ്ട്രീയ കക്ഷികളിലേക്ക് ഒഴുകില്ല എന്നും കോർപ്പറേറ്റുകൾ ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കുമെന്നും അവർ കരുതി, നമ്മ സാധാരണക്കാരുടെ ജനങ്ങൾ കരുതി എന്നുള്ളതാണ്. സാധാരണക്കാരുടെ അപ്പോഴും നിർമ്മലാ സീതാരാമൻ ഒരു വിഷൻ ഉണ്ടായിരുന്നു. നിർമ്മലാ സീതാരാമൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ ഇലക്ട്രൽ ബോണ്ട് നിർത്തലാക്കിയതിനെ തുടർന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരുന്നു, അതേ അവർ നടത്തിയ, അതായത് മന്ത്രിയായിട്ടില്ല ആ സമയത്ത് പോലും നിർമ്മലാ സീതാരാമൻ നടത്തിയിട്ടുള്ള ഒരു പ്രതികരണമുണ്ടായിരുന്നു. രാജ്യത്ത് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ട് സംവിധാനം അവസാനിച്ചതോടുകൂടി ഈ രീതിയിൽ രാഷ്ട്രീയ കക്ഷികളിലേക്ക് ഫണ്ടിങ് നടത്തുന്നതിനാവശ്യമായ കൃത്യമായ മറ്റൊരു മാർഗം ഉപലംബിക്കും അല്ലെങ്കിൽ കൊണ്ടുവന്നിരിക്കും എന്നുള്ള കാര്യം നിർമ്മലാ സീതാരാമൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ ഇത്രത്തോളം ഭീകരമായ ഒരു കുത്തൊഴുക്ക് ഉണ്ടാകുമെന്ന് ഒരാളും വിചാരിച്ചിരുന്നില്ല. നമ്മളിപ്പോൾ നോക്കിയാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാജ്യത്ത് അഴിമതി എന്ന് പറയുന്ന ഒരു കാര്യത്തെ, അതായത് കോർപ്പറേറ്റ് മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നയിക്കുന്ന ഒരു സർക്കാർ നമ്മുടെ രാജ്യത്ത് ഇനിയും മേലിൽ ഉണ്ടാകില്ല എന്നുള്ള ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. കാര്യം ഈ കോർപ്പറേറ്റുകൾ തന്നെയാണ് ഒരു രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികളെ നിലനിർത്തുന്നത് എന്നാണ് ഇപ്പോഴത്തെ ഫണ്ടിങ് വ്യക്തമാക്കുന്നത്. ഏകദേശം നമ്മൾ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 1075.70 കോടി രൂപ ഇവിടെ നമ്മുടെ രാജ്യത്ത് പ്രുഡന്റ് ട്രസ്റ്റ് വഴി വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ bjpക്ക് ഫണ്ട് ചെയ്ത ഏറ്റവും വലിയ കക്ഷി ആര് എന്ന് ചോദിച്ചാൽ നമുക്കൊരു ഭാരത് ബയോടെക് എന്ന് തന്നെ പറയേണ്ടി വരും. ആരാണ് ഭാരത് ബയോടെക്? നമുക്കറിയാം, രാജ്യത്ത് കോവിഡ് വാക്സിൻ വികസിപ്പിച്ചെടുക്കുകയും ഇവിടെ നമ്മുടെ രാജ്യത്ത് മുഴുവനായി നമുക്കറിയാം ഈ കോവിഡ് വാക്സിൻ ഉപയോഗിച്ചതിന് ശേഷം യുവാക്കളുടെ മരണസംഖ്യ വർദ്ധിക്കുന്നു എന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഭാരത് ബയോടെക്കാണ് ഏറ്റവും അധികം സംഭാവന bjpക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യവും പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഇവിടെ bjpക്ക് ലഭിച്ചിരിക്കുന്ന എത്രയാണ് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ bjpക്ക് തന്നെയാണ് ഈ പറയുന്ന പ്രുഡന്റ് ട്രസ്റ്റ് വഴിയുള്ള ഫണ്ടിങ്ങിലൂടെ ഗുണം ലഭിച്ചിരിക്കുന്നത്. ഏകദേശം 723.8 കോടി രൂപയാണ് ഇപ്പോൾ bjpക്ക് ഈ പ്രുഡന്റ് ട്രസ്റ്റ് വഴി ഫണ്ടിങ് നടന്നിരിക്കുന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കും, ബാക്കിയുള്ളവരൊക്കെ നല്ലവരല്ലേ, bjpക്ക് മാത്രമല്ലേ ഉള്ളൂ ഈ രീതിയിൽ ഇലക്ട്രൽ ഫണ്ടിങ് നടന്നിട്ടുള്ളത്? എന്നാൽ അല്ല തന്നെ, bjpക്ക് മാത്രമല്ല, bjpക്കാണ് കൂടുതൽ എന്ന് മാത്രം. 723 കോടിയിലധികം രൂപ, അതായത് ഏകദേശം 724 കോടിയോളം രൂപയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഈ പ്രുഡന്റ് ട്രസ്റ്റ് വഴി bjpയിലേക്ക് കുത്തിയൊഴുകിയെത്തിയത്. ബാക്കിയൊക്കെയും, അതായത് 1075.70 കോടി രൂപയാണ് ഇവിടെ പ്രുഡന്റ് ട്രസ്റ്റ് വഴി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ എത്തിയിരിക്കുന്നത്. അതിൽ മുക്കാൽ ഭാഗവും കൊണ്ടുപോയിരിക്കുന്നത് bjp ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി, നമ്മൾ ചിന്തിക്കുന്നു കോൺഗ്രസ് പാർട്ടിക്ക് ഇവിടെ എന്താണ് യോഗ്യത, അല്ലെ കോൺഗ്രസ് പാർട്ടിക്ക് ഇവിടെ എന്ത് പ്രയോജനം ലഭിക്കും? അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഇവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഇവിടെ അധികാരത്തിൽ വരുമെന്ന് സാധാരണ ജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ വിശ്വസിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഇതിന് കുറഞ്ഞ ഒരു തുക ഈ പറയുന്ന പ്രുഡന്റ് ട്രസ്റ്റ് വഴി ഇലക്ട്രൽ ഫണ്ടായി എത്തുകയും ചെയ്തു.
ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നൊരു തെറ്റിദ്ധാരണ. പിന്നീട് ഇപ്പോഴാണല്ലോ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഒന്നുമല്ല എന്നും വെറും വട്ടപൂജ്യമാണെന്നും അത് തകർന്നടിയാൻ പോവുകയാണെന്നും നമ്മൾ മനസ്സിലാക്കിയത്. ആ സമയത്ത് 156.4 കോടി രൂപയാണ് BJPക്കായി, അല്ല കോൺഗ്രസ് പാർട്ടിക്കായി ഈ prudent ട്രസ്റ്റിന്റെ ഇലക്ട്രൽ ഫണ്ടിങ് വഴി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ കാര്യത്തിലും തീരുമാനമായി. കോൺഗ്രസും ഈ പറയുന്ന പോലെ കോർപ്പറേറ്റ് ഭീമന്മാരെ സഹായിക്കാമെന്നുള്ള വാഗ്ദാനം അവിടെയുമുണ്ടെന്നേ. കോർപ്പറേറ്റ് ഭീമന്മാരെ സഹായിക്കാൻ അവിടെ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നിടത്താണ്. അപ്പോൾ നമ്മൾ സാധാരണക്കാരുടെ ജീവിതത്തിന് എന്തെങ്കിലും വിലയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. കാര്യം ഇത്രയധികം കോടി രൂപ പല കമ്പനികൾ ഈ പറയുന്ന നമ്മളെ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു. നമ്മളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന, നമ്മളെ തകർത്തെറിയാൻ വേണ്ടി ജീവിക്കുന്ന, അറിയാമല്ലോ ഭാരത് ബയോടെക് നമ്മളോട് ചെയ്ത കൊടുംചതിയെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ നാട്ടിലെ രാഷ്ട്രീയക്കാർ പ്രവർത്തിക്കേണ്ടത്. നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന, നമ്മളെ ചൂഷണം ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ നാട്ടിൽ ഈ ഭരണ സംവിധാനമുള്ളത് എന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്നതല്ലേ ഈ prudent ട്രസ്റ്റിൽ വന്നിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ഇലക്ട്രൽ ഫണ്ടിങ്? അതെ എന്ന് നിസ്സംശയം നമുക്ക് തീർത്ത് പറയാം, നിസ്സംശയം പറയാം. കോൺഗ്രസ് പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. കാര്യം 156.4 കോടി രൂപ കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്നു. ഇനി BRS എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്, അതിന് ലഭിച്ചിരിക്കുന്നു 85 കോടി രൂപ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ YSR Congress 72.5 കോടി രൂപയാണ് YSR കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത്. പിന്നെ TDPക്ക് 33 കോടി രൂപ ലഭിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് സത്യത്തിൽ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ ഈ ഇല്ലായ്മ ചെയ്യുന്ന, കശാപ്പ് ചെയ്യുന്ന നീക്കങ്ങൾ. കോർപ്പറേറ്റ് ആധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന് യാതൊരു ഇതുമില്ല, യാതൊരു കുഴപ്പവുമില്ല സത്യത്തിൽ. ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പണം മുടക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണോ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനം പ്രവർത്തിക്കേണ്ടത്? അതോ കാക്കാശിനോ ഗതിയില്ലാതെ ഇവിടെ പെട്രോൾ അടിക്കുന്നതിൻ്റെ കാശും അതോടൊപ്പം തന്നെ നമ്മൾ അരി വാങ്ങുന്നതിൻ്റെ പോലും കാശും മാത്രം, നികുതിപ്പണം മാത്രം നൽകുന്ന സാധാരണക്കാർക്കാണോ വില? തീർച്ചയായും നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇവിടെ കാർഷിക നിയമങ്ങൾ വന്നല്ലോ, കർഷകർ കടന്ന് സമരം ചെയ്തപ്പോൾ അവർക്ക് പട്ടിയുടെ വില കൊടുത്തോ നമ്മുടെ സർക്കാരുകൾ? ഇല്ല, അങ്ങനെ കൊടുക്കില്ല. കാര്യം എന്താ? അതിനേക്കാൾ അധികം ഫണ്ടിങ് നടക്കുന്ന മേഖലകളാണ് കോർപ്പറേറ്റ്. ആദ്യം ഇലക്ട്രൽ ബോണ്ടിങ് വഴി അതിന് തടയിട്ട് കഴിഞ്ഞപ്പോൾ അടുത്തതിനെ ഉയർത്തിക്കൊണ്ട് വരാൻ പെട്ടെന്ന് കഴിഞ്ഞു. നമ്മുടെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ നമ്മളെ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ ഏറ്റവും വലിയ ഗുണം അതാണ്. ഒരു ഫണ്ടിങ് ഒരിടത്ത് നിന്നു, അത് സുപ്രീം കോടതി ഇടപെട്ട് നീ മേലെ ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ആൾട്ടർനേറ്റ് കണ്ടുപിടിച്ചു കഴിഞ്ഞു, ആൾട്ടർനേറ്റ് വഴി കണ്ടുപിടിച്ചു കഴിഞ്ഞു. പുതിയൊരു വഴി തുറന്നിട്ടുകൊണ്ട് അവിടേക്ക് അതിലൂടെ ഫണ്ടിങ് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് പറയുന്നത്, ഇവിടെ എന്നും പൊതുജനം കഴുതയാണ് എന്ന് നമ്മൾ അടിവരയിട്ട് ഉറപ്പിച്ച് പറയുന്നതിൻ്റെ പ്രധാന കാരണം അത് തന്നെയാണ്. ഇവിടെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം. ഭാരത് ബയോടെക് നമ്മളെ രാജ്യത്തുള്ളവരെ ചതിച്ചത് ചെറുതായിട്ടൊന്നുമല്ല. നമ്മൾക്ക് വാക്സിനേഷൻ എടുത്തുകൊണ്ട് നമ്മൾ വാക്സിൻ ഡ്രൈവ് തന്നെ നടത്തിയിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത്. എന്നിട്ട് അവിടെ എല്ലാം കൊണ്ടുവന്ന് വാക്സിൻ എടുത്തവർക്ക് സെൽഫി പോയിന്റുകൾ വെച്ചു.
എന്നിട്ട് ഈ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റിൽ, നമ്മൾ വാക്സിനേറ്റഡ് ആയി എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ മുഖം പതിപ്പിച്ചു. ഇത്രയേറെ അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് കോടതി ചോദിച്ചില്ലേ? ഒരു വാക്സിനേറ്റഡ് ആണോ അല്ലയോ എന്നറിയുന്നതിനകത്ത് പ്രധാനമന്ത്രിയുടെ പടം എന്തിനാണ് എന്ന് ചോദിച്ചു കോടതി. അപ്പോൾ സ്വന്തം നിലയ്ക്ക് ഇന്ന് വളരാനും ഈ കോർപ്പറേറ്റ് ഭീമന്മാരെ വളർത്താനും വേണ്ടി നിൽക്കുന്ന സർക്കാരുകളാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതുണ്ട്.